ഈ പതിനൊന്ന് വർഷം നമ്മൾ പറഞ്ഞല്ലോ, എത്രയധികം ആക്രമണങ്ങൾ മലയാളികളായ വൈദികർക്കും നഴ്സുമാർക്കുമെതിരെ സിസ്റ്റർമാർക്കുമെതിരെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ രാഷ്ട്രീയമായൊരു പ്രതിഷേധം ഉണ്ടായിട്ടില്ല.
യെസ് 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 മനസ്സിലായി മനസ്സിലായി ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഈ വിഷയത്തിൽ അങ്ങനെ ഉണ്ടാകുന്നത് കെന്നഡി പറയുന്ന പോലെ ഇതൊരു തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടാണോ?
ഈ കഴിഞ്ഞ ഈസ്റ്ററിൽ ഈസ്റ്റർ വീക്കിൽ ദുഃഖ വെള്ളിയാഴ്ച ഡൽഹിയിൽ കുരിശിൻ്റെ വഴി നിഷേധിച്ചു. അപ്പോൾ എലക്ഷൻ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ഛത്തീസ്ഗഡിൽ തന്നെ ഒരു സിസ്റ്ററിനെ, ഒരു പ്രിൻസിപ്പളിനെ, മലയാളിയായ സിസ്റ്ററിനെ അവർ അറസ്റ്റ് ചെയ്തു. അന്നിവിടെ എലക്ഷൻ ഉണ്ടായിരുന്നു. ജബൽപൂരിലെ ഫാദേഴ്സിനെ അവർ ആക്രമിച്ചു. അന്ന് എലക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഡീഷയിൽ ബെറാംപൂരിനടുത്ത് കോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ സിസ്റ്റേഴ്സിനെ അവർ ആക്രമിച്ചു ഒരു ട്രെയിനിൽ വെച്ച്. അപ്പോൾ എലക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളിലെ എലക്ഷന്, വോട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം ആ രീതിയിൽ കാണുന്നത്? നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കണ്ടുകൂടാ? എത്രമാത്രം ഒരു മോശമായ ചിന്തയാണ്, ക്ഷമിക്കണം ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുൻപിലില്ലേ? ഈ ആക്രമണങ്ങൾ നടക്കുന്നത് ഒന്നും രണ്ടും ആക്രമണങ്ങളാണോ നടക്കുന്നത്? മൂവായിരത്തി നാനൂറോളം ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻസിനെതിരെ മാത്രം രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടന്നിരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടെന്നേ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളെ ഇത് ക്രിസ്ത്യൻസിനെതിരെ മാത്രമല്ല, നമ്മുടെ ഇവിടെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും ആദിവാസികൾക്കെതിരെയും നടക്കുന്ന ആക്രമണങ്ങൾ ഇത്രമാത്രം മാധ്യമങ്ങളിലേക്ക് വരുന്നില്ല. അത് മറ്റൊരു കാര്യം. ക്രൈസ്തവ സമൂഹം കുറച്ചും കൂടി സംഘടിതമായതുകൊണ്ട് ആക്രമണങ്ങളൊക്കെ കൃത്യമായിട്ട് അത് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. Union Christian Forum, United Christian Forum കൃത്യമായിട്ട് ഇതെല്ലാം അതിനൊരു ഏജൻസി ഉള്ളതുകൊണ്ട് അറിയപ്പെടുന്നതാണ്. മറ്റൊരു ഒരു കാര്യം ഞാൻ പറയാം. ഒരാൾ വിളിച്ചു പറയുകയാണ്, ഈ മനുഷ്യന്റെ കയ്യിൽ മാട്ടിറച്ചി പശുവിറച്ചിയാണോ സംശയമുണ്ട്. പെട്ടെന്ന് കുറേ ആളുകൾ കൂടി വരികയാണ്, കൂടി വന്നിട്ട് അവരെ ഉപദ്രവിക്കുകയാണ്. ഇങ്ങനത്തെ എത്ര കേസുകൾ അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന മനുഷ്യരെ പെട്ടെന്ന് തന്നെ അവർക്ക് ശീഘ്ര നീതി വാദം, ശീഘ്ര നീതിവാദം, ബുൾഡോസർ രാജ്, അവരുടെ വീടുകൾ പെട്ടെന്ന് തകർത്ത് കളയുന്നു. ഈ ഇന്നാള് മാട്ടിറച്ചി ഉണ്ട് എന്ന പേരിൽ ഒരു മനുഷ്യനെ ഉപദ്രവിച്ച് കൊന്നു, ലിഞ്ചിങ് നടത്തി. എന്നിട്ട് പിന്നീട് മനസ്സിലായത് അദ്ദേഹത്തിന്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാംസം എന്തായിരുന്നു? അത് ആട്ടിറച്ചിയായിരുന്നു. ഇപ്പം ഈ സിസ്റ്റർമാർ, ഇപ്പം ഒരു സിസ്റ്റർ ഉടുപ്പിട്ട് പോകുമ്പോൾ തന്നെ വിളിച്ചു പറയുകയാണ്, ഇതാണ്ട് ഹ്യൂമൻ ട്രാഫിക്കിംഗ്. ഉടനെ ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. പെട്ടെന്ന് അൻപതോളം ആളുകൾ അവിടെ എത്തുന്നു. അവര് ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ഇത് എലക്ഷന്റെ പേരിലാണോ? കേരളത്തിലെ എലക്ഷന്റെ പേരിലാണോ ഇതൊക്കെ നടക്കുന്നത്? അല്ലെങ്കിൽ ഇതിങ്ങനെ ചിന്തിക്കുന്നത് എന്തുമാത്രം നമ്മുടെ സമൂഹത്തിലെ നോക്കിക്കാണുന്നതിൽ വരുന്ന കുറവാണ്. ഇങ്ങനെയാണോ സമൂഹത്തെ നോക്കി? ഏത് കണ്ണ് വെച്ചാണ്, ഏത് കണ്ണാടി വെച്ചാണ് നമ്മൾ ഈ സമൂഹത്തെ നോക്കുന്നത്? ഇന്നിവിടെ സംഭവിക്കുന്നതെന്ന് അറിയോ? അസഹിഷ്ണുതയുടെ ആ മൂർത്തിഭാവമാണ്. ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി നടത്തിയാൽ എന്തെങ്കിലും കുഴപ്പം ആർക്കെങ്കിലും ഉണ്ടോ? ഭരണകൂടം എന്താ പറയുന്നത്? നിങ്ങൾ വേണേ കുരിശിന്റെ വഴി നടത്തിക്കോ, പക്ഷെ എവിടെ നടത്താവുള്ളൂ? ആ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ, പുറത്തേക്ക് ഇറങ്ങരുത്. സിസ്റ്റർമാർ വേണമെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കോ, ഞങ്ങൾ പറയുന്ന സ്ഥലത്ത്, അല്ലെ നിങ്ങളുടെ നാട്ടിൽ പോയി നടത്തിക്കോ. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ഭരണഘടനയുടെ വാല്യൂസ് മുഴുവനും തകർക്കപ്പെടുകയാണ്. ഈ ഭരണഘടനയെ നമ്മൾ പോക്കറ്റിലിട്ട് നടക്കണം. ഇനി ഓരോ ഇന്ത്യക്കാരനും ഭരണഘടന പോക്കറ്റിലിട്ട് നടക്കണം. ഇത് എത്ര ഭരണഘടന ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റുകളാണ് ഈ കൊച്ചു സംഭവത്തിൽ വയലേറ്റ് ചെയ്തിരിക്കുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഫ്രീഡം ഓഫ് മൂവ്മെന്റ്, നമ്മുടെ രാജ്യത്ത് എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശം.
അല്ല ഫാദർ അജി, എൻ്റെ ചോദ്യം ഇതാണ്, എൻ്റെ ചോദ്യം ഇതാണ്, കേരള